നമസ്കാരം. നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു ബാബുവിൻ്റെ കഥ കേട്ടിരുന്നു. ഒരു മലയുടെ മുകളിൽ വലിയ സാഹസിക യാത്ര നടത്തി കയറിപ്പോയിട്ട് ഇറങ്ങി വരാൻ കഴിയാതെ അവസാനം രക്ഷാദൗത്യം രക്ഷാപ്രവർത്തകർ ഏറ്റെടുത്തുകൊണ്ട് വളരെ സാഹസത്തിൽ ബാബുവിനെ താഴെ എത്തിച്ചതും അതുവരെയുള്ള ബാബുവിൻ്റെ ചലനങ്ങളും എല്ലാം ഒപ്പിയെടുത്തുകൊണ്ട് കേരളത്തിലെ ചാനലുകളും സോഷ്യൽ മീഡിയയും ഒക്കെ സജീവമായതൊക്കെ നമ്മൾ അറിഞ്ഞു. അങ്ങനെ babu വൈറലായി. ബാബുവിനെ കുറിച്ച് മലയാള ലോകം എല്ലാം അറിയുകയും ചെയ്തു. ബാബുവിനെ അറിയാത്തവർ ആരുമില്ല. എന്നാൽ പിന്നീട് അതേ babu മയക്കുമരുന്നിനും അല്ലെങ്കിൽ അതുപോലെ മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നതായും ഒരു സാമൂഹ്യ വിപത്തായി തീരുന്നതിലേക്കുള്ള സൂചനകൾ പോലും പിന്നീട് പല വാർത്തകളിൽ നമ്മൾ കേട്ടു. പക്ഷെ അതേക്കുറിച്ചൊന്നും ആരും വാർത്ത ചെയ്തില്ല. ഒരു മോശം വാർത്ത ചെയ്യേണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബാബുവിൻ്റെ മാതാവും അതുപോലെ സഹോദരനും ആത്മഹത്യ ചെയ്തു. അന്ന് babu മലയിൽ കുടുങ്ങുമ്പോൾ babu തിരികെ എത്തുന്നത് വരെ ഉറക്കമിളച്ച് കാത്തിരുന്ന ഒരു മാതാവ്, അവരാണ് ആത്മഹത്യ ചെയ്തത്. ഞാൻ ഈ ആത്മഹത്യ ശരിയോ തെറ്റോ എന്നതിനെ കുറിച്ചല്ല പറയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ചേർക്കേണ്ട ചില കാര്യങ്ങൾ ചേർക്കാത്തതിലുള്ള കുഴപ്പം. മനുഷ്യർ പലവിധമാണെന്നും അവർക്ക് പല സ്വഭാവമാണെന്നും അതുകൊണ്ട് തന്നെ അവരെ പല രീതിയിലാണ് പഠിപ്പിക്കേണ്ടതെന്നും അവരുടെ വ്യക്തിത്വം അവർക്ക് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ അപകടമാകുമെന്നും എന്തുകൊണ്ടോ നമ്മൾ സിലബസിൽ പഠിപ്പിക്കുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഒരു പോലീസുകാരൻ ആക്രമിക്കപ്പെട്ടത്, KV Santhosh. അദ്ദേഹത്തിന്റെ കൃത്യനിർവഹണം, അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ്, കുറച്ച് ചാരിറ്റി ചെയ്യുന്ന വ്യക്തിയാണ്, അതുപോലെ മറ്റുള്ളവർക്ക് സഹായിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ശമ്പളത്തിന്റെ ഒരു ഭാഗം മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളതാണ്. പലർക്കും വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ മറ്റു പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ക്യാൻസർ രോഗികൾക്കൊക്കെ പണം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി പലതും ചെയ്യുന്ന ഒരു വ്യക്തി. അത് മാത്രമല്ല, പരിശീലന ക്ലാസ്സുകൾ എടുക്കുന്ന ഒരു വ്യക്തി, സമൂഹത്തിൽ കൊള്ളാവുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഒരു സ്കൂളിന്റെ വാതുക്കൽ എന്ന് പറഞ്ഞ റോഡിൽ അവിടെ നിന്നുകൊണ്ട് കൃത്യ നിർവഹണം നടത്തുന്നു. അതായത് ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും അവിടുത്തെ മറ്റുള്ളവരും ചേർന്ന് തല്ലും വിളിയും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ഒരു പോലീസുകാരൻ എന്ന നിലയിൽ രണ്ട് പോലീസുകാർ ചെന്ന് അതിന്റെ മദ്യം പറയാൻ നിൽക്കുന്നു. അവിടെ അടികൊണ്ട് വീഴേണ്ടി വരുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അണികൾ വന്ന് അടിച്ചു, അദ്ദേഹത്തിന്റെ കർണപടം പൊട്ടി, അദ്ദേഹം നിലത്ത് വീണു, ആശുപത്രിയിലായി, ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. അദ്ദേഹത്തിന്റെ ഒരു സംസാരം, ഇനി ഞാൻ എന്തിന് ജോലി ചെയ്യണം, ഈ മനുഷ്യരുടെ ഇടയിലേക്കല്ലേ ഞാൻ പോകേണ്ടത്, ഞാൻ എൻ്റെ ജോലി, പോലീസ് ജോലി രാജിവെക്കുന്നു എന്ന്. അതിനൊരു കാരണമുണ്ട്. ആ കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. ഇത്തരത്തിൽ ഓരോ വ്യക്തിക്കും മാനസികമായി ഓരോ തോന്നലുണ്ടാകുന്നതിന് കാരണമുണ്ട്. ഇത്തരം തോന്നലുകളാണ്, ചില തോന്നലുകളാണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ടാണ് ആ തോന്നലുകളെ പഠിക്കണം എന്ന് പറയുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ സിലബസിൽ അത്തരത്തിലില്ല. ഇവിടെ ഈ പോലീസുകാരന്റെ അവസ്ഥ ഒന്ന് നോക്കൂ. അദ്ദേഹത്തെ വളഞ്ഞിട്ട് മർദ്ദിച്ച ആ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പ്രവർത്തകരുടെ ആ ഒരു നാട്ടിൽ തന്നെയാണ് അദ്ദേഹം വീണ്ടും ജോലി ചെയ്യേണ്ടത്. അവരുടെ മുന്നിൽ, അതും നൂറോളം ആൾക്കാർ വളഞ്ഞുകൂടി നിൽക്കുന്നതിന്റെ ഇടയിലിട്ടാണ് തല്ലുന്നത്. അവരൊക്കെ നോക്കി നിൽക്കുന്ന ഒരവസ്ഥ. അവിടെ ഒരു പോലീസുകാരൻ അടികൊണ്ട് വീഴുമ്പോൾ ഒരു നിസ്സഹായാവസ്ഥ ഉണ്ടല്ലോ.
ആ നിസ്സഹായാവസ്ഥയെ മറികടക്കാൻ കഴിയണമെന്നില്ല. അതൊരു അപമാനമായി കണ്ട് ആത്മഹത്യ ചെയ്തുകൂടാ എന്നൊന്നും പറയാൻ പറ്റൂല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് DYSP Harikumar. അദ്ദേഹം അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയ റിമാൻഡ് പ്രതികൾ. ഇദ്ദേഹത്തിനൊരു കയ്യബദ്ധം പറ്റി. രണ്ടുപേർ തമ്മിൽ പിടിവലി കൂടി. പിടിവലി കൂടിയപ്പോൾ ഒരാൾ തെറിച്ചു പോയി. തെറിച്ചു പോയ ആൾ ഒരു വാഹനം വന്നു, ആ വാഹനത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയി. നിർഭാഗ്യവശാൽ ഇപ്പുറത്ത് ഉന്തിയ ആൾ ഈ DYSP Harikumar ആയിരുന്നു. സ്വാഭാവികമായും മീഡിയകളും മറ്റുള്ളവരും അതൊരു വലിയ ആസൂത്രിത കൊലപാതകമായിട്ട് വിധിയെഴുതി അദ്ദേഹത്തിന് എതിരെ നടപടി വന്നു. അതൊരു സ്വാഭാവിക കേസായിട്ട് പോകേണ്ടതാണ്. പക്ഷേ അത് അത്തരത്തിലൊരു വലിയ കേസാക്കി കൊണ്ടുവന്നു. അദ്ദേഹം പിന്നീട് ചെന്ന് കിടക്കേണ്ടത് അദ്ദേഹം റിമാൻഡ് ചെയ്ത പ്രതികളോടൊപ്പമാണ്. അത് ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിനെ മറികടക്കാനുള്ള മാനസികാവസ്ഥ അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. പിന്നെ പെരിന്തൽമണ്ണയിൽ മറ്റൊരു പോലീസുകാരൻ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടാണ് അത്. ആ കുടുംബത്തിന്റെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. എനിക്ക് ആ രണ്ടുപേരുടെ, ദമ്പതികളുടെ രണ്ടുപേരുടെയും കാറ്റഗറി അറിയാം. എന്തുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടായതെന്നും അറിയാം. അത് പരിഹാരമുള്ളതാണ്. പക്ഷേ അത് നമ്മുടെ സിലബസിൽ ഇല്ലാത്തത് കൊണ്ടാണ് അത് അങ്ങനെ പറ്റിപ്പോയത്. അതായത് എന്താണ് നമ്മളെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. ഓരോ പ്രതിസന്ധി വരുമ്പോഴും ആ പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കണം എന്ന് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനവും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറെ ഖേദകരം. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഈ babu എന്ന ചെറുപ്പക്കാരൻ്റെ മാതാവും അതിൻ്റെ സഹോദരനും എന്നത്. ഈ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം കുടുംബവുമായിട്ട് അകന്നു നിൽക്കുകയാണ്. കുടുംബമായിട്ട് പ്രശ്നമുണ്ട്. ഒരുപക്ഷെ അവരുടെ മറ്റു കുടുംബങ്ങളിലും ആ കാരണത്താൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതിനെ അതിജീവിക്കാൻ ആ മാതാവിനും ആ സഹോദരനും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു നാട്ടിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, മറ്റുള്ളവരായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ എന്നറിയില്ല. ഏതായാലും ആത്മഹത്യ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതുപോലെ മനസ്സ് തകർന്നു പോണത് ഇത്തരത്തിലുള്ള മാനസിക നിലയെ അതിജീവിക്കാനുള്ള പ്രാപ്തി അവർക്കില്ലാത്തത് കൊണ്ടാണ് എന്നത് യാതൊരു തർക്കവുമില്ല. എന്നാലും ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നത് അത്തരത്തിലുള്ള ഒരു അവസ്ഥയെ അതിജീവിക്കാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ. അങ്ങനെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ താൻ ആരാണ് എന്നറിയണം. പണ്ട് ആരോ പറഞ്ഞിട്ടുള്ള ഒരു വാചകം ഞാൻ ഓർക്കുകയാണ്. താൻ ആരാണോ, താൻ എങ്ങനെയാണ്, താൻ എന്തിനാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് അറിയാത്തതാണ് ഐഡന്റിറ്റി ക്രൈസിസ് എന്ന്. അങ്ങനെ നോക്കുമ്പോൾ ഐഡന്റിറ്റി ക്രൈസിസ് ബാധിച്ച വലിയൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസം എന്ന് തോന്നിപ്പോകുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മാറേണ്ടതുണ്ട്. ഇവിടെ ഒരു പോലീസുകാരൻ, അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യാൻ തോന്നാതിരുന്നത് നല്ല കാര്യം. അദ്ദേഹവുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹം എന്തിനാണ് ഇനി ഞാൻ ജോലി ചെയ്യുന്നത്, ഈ ഒരു സമൂഹത്തിൽ ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തിനാ പണിയെടുക്കണത്, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ ഞാൻ നിൽക്കണ്ടേ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അഭിമാനം എന്നത് എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ ആ അഭിമാനത്തെ നമ്മൾ നമ്മുടെ ജീവന്റെയും ജീവിതത്തെക്കാൾ മേലെ എടുത്ത് പ്രതിഷ്ഠിക്കുമ്പോഴാണ് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നത്.
നമുക്ക് പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും കഴിയാതെ വരുന്നത്? യഥാർത്ഥത്തിൽ നമുക്ക് പ്രതികരണശേഷി വളർത്തണം. ആ പ്രതികരണശേഷി ആരോഗ്യപരമായിരിക്കണം. അങ്ങനെ ആരോഗ്യപരമാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആരാണെന്ന് തിരിച്ചറിയണം. ആ പോലീസുകാരനെ തല്ലാൻ വന്ന ഗുണ്ടകൾ, ആ ഗുണ്ടകൾക്ക് അറിയില്ല താൻ ആരാണ്, താൻ ചെയ്യാൻ പോണത് എന്താണെന്നുള്ളത്. ഒരു പോലീസുകാരനെ തല്ലി വീഴ്ത്തുമ്പോൾ അല്ലെങ്കിൽ കുറെ ആൾക്കാരെ തല്ലി വീഴ്ത്തുമ്പോൾ ആ തല്ലി വീഴ്ത്തുന്നതാണ് ശൂരത്വം എന്നവർ കരുതുന്നു, അതാണ് ആണത്തം എന്നവർ കരുതുന്നു. അത് മാത്രമല്ല, അവരെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ടാവും. എന്നാൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനം, ആ ജനം ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, അതിന് പ്രതികരിക്കണം, അത് ആ ക്രമസമാധാന നില അവിടെ ശരിയായി കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം തങ്ങൾക്കുമുണ്ട്, ഒരു പൗരനും മറ്റൊരു പൗരനെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം പോലും ഉണ്ട് എന്നത് മറന്നുകൊണ്ട് അവർ നിസ്സഹായരായി നോക്കിക്കുന്നു. അതായത് നാളെ ഇവർ നമ്മുടെ തോളിലെങ്ങാനും കയറിയാലോ എന്നൊരു തോന്നലാണ് അവിടെ വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത് ജനം? എല്ലാവരും സ്വാർത്ഥരായി അവരവരിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? എങ്ങനെയാണ് വളർന്നു വന്നത്? ഇവിടെ ഒരു പ്രതിസന്ധി വന്നാൽ അതിനെ അതിജീവിക്കാൻ കഴിയാതെ കയറെടുക്കേണ്ട ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് വരുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് അവരോട് സംസാരിച്ച് നിൽക്കാൻ കഴിയാത്തത്? ഞാനിനി എന്ത് ചെയ്യണം, പ്രസന്റിൽ ഇപ്പൊ എനിക്ക് പറ്റിപ്പോയി, what is next എന്ന് ചിന്തിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ശരിക്കും അതല്ലേ ചിന്തിക്കാൻ പഠിപ്പിക്കേണ്ടത്. ഇവിടെ മൂന്ന് ഉദാഹരണങ്ങളാണ് ഞാൻ പരിശോധിച്ചത്. ഈ ഒരു ചിന്ത, ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്കൊരു പോലീസുകാരനെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രവീന്ദ്രൻ എന്ന ഒരു DYSP Paliyekkara toll പ്ലാസയിൽ 2016 നടന്ന ഒരു സംഭവത്തിൽ സോഷ്യൽ മീഡിയയും കാണിച്ചിട്ടുള്ള വീഡിയോ മാത്രം തെളിവായി വെച്ചുകൊണ്ട് രാത്രിക്ക് രാത്രി കാസർകോട്ടേക്ക് സ്ഥലം മാറപ്പെട്ട ഒരു DYSP. യഥാർത്ഥത്തിൽ അദ്ദേഹമായിരുന്നു ശരി. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പൂജാമുറിയിൽ കയറിയിരുന്ന് വാതിലടച്ചിരുന്ന് കരയാണ്. അതാണ് അവസ്ഥ. ഒരു പോലീസുകാരനാണെന്ന് ചിന്തിക്കണം. കാരണം ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെടുമ്പോൾ ഏതൊരു വ്യക്തിക്കും വേദനയുണ്ടാകും. ഇവിടെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം കയറ് കെട്ടിയിട്ടേക്കാണ്. കയറ് കെട്ടുക എന്ന് പറഞ്ഞാൽ ഭരണകൂടം കയറ് കെട്ടിയിടുക എന്ന് പറയും. രാഷ്ട്രീയ നേതാക്കന്മാർ മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് മാത്രം പോകുന്ന ചട്ടുകങ്ങളായി മാറിപ്പോകുമ്പോൾ അവർക്ക് സ്വയം തീരുമാനമെടുക്കാനോ സ്വയം അവർക്ക് ഒരു നിലപാടെടുത്തുകൊണ്ട് നടപടികൾ എടുക്കാനോ കഴിയാത്ത സാഹചര്യം ഉണ്ടായി വരുന്നുണ്ട്. അതിലൊരു തെളിവാണ് KK Raveendran എന്ന് പറയുന്ന DYSP. അതിലൊരു തെളിവാണ് മറ്റു പോലീസുകാരൊക്കെ. കാരണം ഇവിടെ അക്രമികളാണ് ഇവിടെ സംരക്ഷിക്കപ്പെടുന്നത്. അക്രമികൾക്കാണ് ഇവിടെ വാല്യൂ. കാരണം അവർക്കാണ് ഡിമാൻഡ് ഉള്ളത്. അവരെയാണ് ഇവിടെ ആൾക്കാർ കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവരെ കൂടെ നിന്നാലേ മെച്ചമുള്ളൂ എന്നവർ കരുതുന്നു. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്? എന്തിനാണ് മറ്റുള്ളവരെ സേവിക്കാൻ ശ്രമിക്കുന്നത്? അതുകൊണ്ടാണ് KV Santhosh എന്ന പോലീസുകാരൻ, ആ നന്മ നിറഞ്ഞ പോലീസുകാരൻ, അദ്ദേഹം രാജിവെച്ചാലോ എന്ന് ചിന്തിക്കുന്നത്. അതാണ് അവസ്ഥ. ബാബുവിന്റെ മാതാവും അതുപോലെ സഹോദരനും ചിന്തിക്കുന്നത്, ഇങ്ങനെ ഒരു മകൻ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു സഹോദരൻ, ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾ നാട്ടുകാരുടെ മുഖത്തിന് എങ്ങനെ നോക്കുക? ഈ നാട്ടുകാരുടെ ചോദ്യത്തിനും പറച്ചിലിനും എങ്ങനെ നമ്മൾ മറുപടി പറയുക? ഒരു സമയത്ത് മലയാളക്കര മുഴുവൻ ബാബുവിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ബാബുവിനെ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. ലൈവായി നിന്ന് കേരളത്തിലെ 3.5 കോടി ജനങ്ങളും തിരിച്ചറിയപ്പെടുന്ന ഒരു വ്യക്തിയായി ബാബു മാറിയിട്ടുണ്ട്. ആ ബാബുവിനെ മറ്റൊരവസ്ഥയിൽ കാണുമ്പോൾ അവരുടെ മാതാവിനും അവരുടെ സഹോദരനും ഒരുപക്ഷെ അത് സഹിക്കാൻ കഴിയില്ല.
കാരണം ആ ബാബുവിന്റെ മാതാവും സഹോദരനുമാണ് എന്ന് പറയുമ്പോൾ അതവർക്ക് അഭിമാനത്തിലല്ല, അവർക്ക് അപമാനത്തിലേക്കാണ് എത്തുന്നത്. ആ അപമാനത്തെ അവർക്ക് അതിജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. ഏതൊരു വ്യക്തിയായാലും അപമാനം എന്നത് വലിയ പ്രയാസമുള്ളൊരു സംഗതി തന്നെയാണ്. അതുകൊണ്ട് ആ അപമാനം അല്ലെങ്കിൽ അതുപോലെ ഒരു പ്രതിസന്ധി, ഇത്തരം ഘട്ടങ്ങളിലൊക്കെ അതിനെ അതിജീവിക്കാനുള്ള ഒരു വിദ്യാഭ്യാസം നമ്മളിവിടെ ഉണ്ടാക്കണം. ആ വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടെങ്കിലേ ഇവിടെ ശരിയാവുള്ളൂ. അല്ലാതെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഏത് വിദ്യാഭ്യാസം കിട്ടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു വ്യക്തിയോട് എങ്ങനെ പെരുമാറണം, താൻ ആരാണ്, തനിക്ക് എന്തൊക്കെയാകാൻ കഴിയും, താൻ മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ അവർക്ക് എന്താണ് തോന്നുക, അവരുടെ വ്യക്തിത്വം എന്താണ്, മറ്റുള്ളവരെ ഏത് വിധത്തിലാണ് നമ്മൾ കാണേണ്ടത്, അങ്ങനെ പൗരബോധവും രാഷ്ട്രബോധവുമുള്ള വ്യക്തികളായി, സ്വത്വബോധമുള്ള വ്യക്തികളാക്കി മാറ്റുന്ന വിദ്യാഭ്യാസം എന്നാണ് നമുക്ക് കിട്ടുന്നത്. അത് കിട്ടാതെ ഈ സമൂഹം നന്നാവുമെന്ന് കരുതാൻ പറ്റില്ല. എന്നാൽ അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം അതിനെക്കുറിച്ച് ഇവിടെ ആരും ചിന്തിക്കുന്നേയില്ല. ഭരണകർത്താക്കൾ പലരുണ്ട്, പക്ഷേ അതിൽ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുണ്ട്, അതില്ലാത്തവരുമുണ്ട്. വിവരവും വിവേകവുമില്ലാത്ത മന്ത്രിമാർ നമുക്കുണ്ട്, ആ വിവരവും വിവേകം ഉള്ള MLA-മാർ നമുക്കുണ്ട്. ഇവരെല്ലാവരും ഉണ്ട്. ഞാൻ ആരെയും ആക്ഷേപിക്കുകയോ ആരെങ്കിലും നന്നാക്കുകയോ ഒന്നുമല്ല. പക്ഷെ അവരൊക്കെ അവരുടെ അധികാര രാഷ്ട്രീയത്തിന്റെ പരിധിയിൽ മാത്രം ഇരിക്കുകയാണ്. അവർക്ക് ഈ സമൂഹത്തോടൊരു കടമയുണ്ടെന്നോ ഈ സമൂഹത്തെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നോ രീതിയിലുള്ള ഒരു തരത്തിലുള്ള ചർച്ചയും വരുന്നില്ല. നിയമസഭയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതുവരെ അത്തരത്തിലൊരു ചർച്ച ഞാൻ കണ്ടിട്ടില്ല. കേരളത്തിന്റെ കാര്യമാണ് പറയുന്നത്, കേരളത്തിന്റെ പുറത്തേക്ക് മറ്റെവിടെയെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അത്തരത്തിലൊരു ചിന്ത ഇവിടെ ഉണ്ടായി വരണം. എന്നാൽ മാത്രമേ നമുക്ക് ഇനിയുള്ള അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിയൂ. എന്നാലേ ഒരു കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ കാവൽക്കാരായി നിൽക്കുന്ന ഒരു പോലീസുകാരന്റെ മേൽ കൈവെക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും കൈവച്ചു കഴിഞ്ഞാൽ അവനെ അരുത് എന്ന് പറയാവുന്ന ഒരു മനസ്സിന് ഉടമകളാക്കി മാറ്റാൻ ഒക്കെ ഇത്തരത്തിൽ ചിന്താഗതി മാറി വരേണ്ടതുണ്ട്. അതുപോലെ തൻ്റെ കുടുംബത്തിൽ ഒരാൾ വഴിപിഴച്ചു പോയി, തങ്ങൾ അതിൽ കുറ്റക്കാരല്ലല്ലോ, അപ്പോൾ നമുക്ക് നമ്മുടേതായ ലെവലിൽ ജീവിക്കാനുള്ള കഴിയണം എന്നൊരു ആത്മബോധം, ഒരു ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു ആത്മധൈര്യം കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസം നമുക്ക് വേണം. അതുപോലെ മറ്റു പ്രതിസന്ധികൾ, പല പ്രതിസന്ധികളും വരും. ആ പ്രതിസന്ധികളൊക്കെ what is next എന്ന് ചിന്തിച്ചുകൊണ്ട് ഇനി ഞാൻ എന്ത് ചെയ്യണം എന്ന് ആ ഒരു വഴിയിലേക്ക് തിരിച്ചുവിടാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ആത്മധൈര്യം തരുന്ന വിദ്യാഭ്യാസവും നമുക്കിവിടെ വരണം. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചിന്തിക്കണം, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം ഉണ്ടോ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്ന്. ഇനി അത്തരത്തിൽ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ സഹായം തരാൻ ഞാൻ തയ്യാറാണ്.